മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ പതിമൂന്ന് പതിമൂന്ന് പൈസയിൽ അവസാനിച്ച റിക്കോ ഓട്ടോ ഇൻഡസ്ട്രീസിനെ കുറിച്ചാണ്. അത് എന്തുകൊണ്ട് ഈ സ്റ്റോക്ക് പരിഗണിച്ചു എന്ന് ചോദിച്ചാൽ അതാണ് ഇനി പറയാൻ പോകുന്നത്. റിക്കോ ഓട്ടോ എന്ന് പറയുന്ന കമ്പനി വാഹന അനുബന്ധ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ്പ് കമ്പനിയാണ് റിക്കോ ഓട്ടോ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓഹരികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഹ്രസ്വകാല കണക്കാക്കിയിട്ട് അഥവാ ഷോർട്ട് ടൈമിന് കണക്കാക്കിക്കൊണ്ട് വാങ്ങിക്കാം എന്നുള്ളത് M S M C global സെക്യൂരിറ്റീസിലെ മുതിർന്ന ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ഷിജിത്ത് ഗാന്ധി നിർദ്ദേശിച്ചിരുന്നു. ആ ഒരു നിർദ്ദേശവും കൂടെ നിങ്ങളുടെ എത്തിക്കാം എന്നുള്ളതാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നൂറ്റി മുപ്പത്തി മൂന്ന് റുപ്യ ഈ പതിമൂന്ന് പൈസയിലാണുള്ളത്. എത്രയാണ് അതിൻ്റെ ലോസ് കണക്കാക്കേണ്ടത് അഥവാ സ്റ്റോപ്പ് ലോസ് ഇടേണ്ടത് എത്രയാണ്, എത്രയാണ് ടാർഗറ്റ് പറയുന്നത്? മുപ്പത്തിയേഴ് ശതമാനം ടാർഗറ്റാണ് ഇവർ കരുതുന്നത്. ഹ്രസ്വകാലാടിസ്ഥാനം എന്ന് പറയുമ്പോൾ ഷോർട്ട് ടൈമാണ് ഉദ്ദേശിക്കുന്നത്. ഷോർട്ട് ടൈമിലേക്ക് ഒരു മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് ശതമാനം വർധനവ് കാണിക്കുമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. അദ്ദേഹത്തിൻ്റെ പേരൊന്നുകൂടി പറയാം, S S M C global സെക്യൂരിറ്റീസിലെ മുതിർന്ന technical research analyst Shijith Gandhi എന്നുള്ളതാണ്. ഈ പേരിങ്ങനെ പറയേണ്ടതിന് മറ്റൊന്ന് രണ്ട് കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് വ്യക്തമാക്കി പറഞ്ഞത്. ഇനി നമുക്കതിൻ്റെ ഓവർവ്യൂ ഒന്ന് നോക്കാം. ഓവർവ്യൂ മീൻസ് അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്, ഫണ്ടമെൻ്റൽസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സൈഡ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഒന്ന് വ്യക്തമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസം അഞ്ചാം തീയതി ക്ലോസ് ചെയ്യുമ്പോൾ, വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുമ്പം ഇതൊരു മൈനസ് ആയിട്ടാണ്, രണ്ട് രൂപ മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ പതിമൂന്ന് പൈസ. പെർസെൻറ്റേജ് കണക്കാക്കുകയാണെങ്കിൽ one point four eight percentage ലോസാണ് കാണിക്കുന്നത്. പെർസെൻറ്റേജ് ലോസ് എന്ന് പറയുമ്പോൾ ആ ഒരു ശതമാനത്തിൻ്റെ കണക്കിലേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. പെർഫോമൻസിൻ്റെ വിഷയം എടുക്കുകയാണെങ്കിൽ ഇന്നലെ ഒരു ദിവസം മാത്രമായിട്ട് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ അമ്പത് പൈസയായിട്ട് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കയറിയിട്ട് നൂറ്റി മുപ്പത്തഞ്ച് രൂപ എൺപത്തഞ്ച് എൺപത്തി ഒൻപത് പൈസ എന്നുള്ള കണക്കിലേക്ക് ഹൈയിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു ദിവസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ, അല്ല സോറി, ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ എഴുപത്തെട്ട് രൂപ എഴുപത് പൈസയിലേക്ക് താണ് വന്നിട്ടുണ്ടായിരുന്നു. ലോ ലെവൽ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഹൈ എൻഡിൽ പോയിട്ടുള്ളത് നൂറ്റി അമ്പത്തിയേഴ് രൂപ വരെയാണ്. അപ്പോൾ ഒരു അത്യാവശ്യം തിരക്കേടില്ലാത്ത ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് പ്രോഫിറ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഈ ഒരു പോക്ക് വരവിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നല്ല മൊമെൻ്റം ഉണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ് ഈ കമ്പനിക്കുള്ളത്. P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശത മൂന്നാണ്. അതുപോലെ തന്നെ പി ബി റേഷ്യോ ആണെങ്കിൽ രണ്ട് പോയിൻറ്റ് പൂ അഞ്ച് പൂജ്യവും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചുമാണ്. ഡെപ്റ്റ് to equity zero point nine six ആണ് കാണിക്കുന്നത്. R O E return on equity അഞ്ച് പോയിൻറ്റ് മൂന്ന് രണ്ട് പെർസെൻറ്റേജാണ് കാണിക്കുന്നത്. ഇ പി എസ് ഈ ഈ ആർ ഒ ഇ എന്ന് പറയുന്നത് കുറേയും കൂടി നന്നായാലായിരിക്കും കുറച്ച് മെച്ചം എന്ന് നമുക്കൊന്ന് സാന്ദർഭികം സൂചിപ്പിക്കാം. E P S T T M എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് എട്ട് മൂന്നും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് നാല് അഞ്ച് പെർസെൻറ്റേജും ബുക്ക് വാല്യൂ അൻപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ടും ഫേസ് വാല്യൂ ഒരു രൂപയുമാണ് കമ്പനിക്കുള്ളത്.
കമ്പനിയുടെ റവന്യൂ സൈഡ് നമുക്ക് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കാം. മൂന്ന് മൂന്ന് മാസമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പാദത്തിൽ അറുന്നൂറ്റി ഒൻപത് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പാദത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് കോടിയും സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് കോടി, അഥവാ നേരെ ഒന്ന് ഉയർന്നിട്ടുണ്ട് എന്ന് ചുരുക്കം. ഇരുപത്തി മൂന്നിന് ജൂൺ മാസത്തെ അപേക്ഷിച്ചും ജൂൺ ക്വാർട്ടറിനെ അപേക്ഷിച്ച് സെപ്റ്റംബർ ക്വാർട്ടറിൽ കുറച്ചുകൂടി ഇൻക്രീസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിലേക്ക് വരും വീണ്ടും ഒന്ന് ഡൗൺ സൈഡാണ് പോയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തെ അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന്, അഥവാ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ സെപ്റ്റംബർ ക്വാർട്ടറിലുള്ള ആ ഒരു പരിധിക്ക് തന്നെയാണ് ഈ ഒരു രീതിക്ക് റവന്യൂ വലിയ ഒരു പറയത്തക്ക ഒരു പ്രോ ഇൻക്രീസ് ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ഈ ചാർട്ടിൽ നിന്ന് കഥ പറയാൻ പറ്റും. നെക്സ്റ്റ് ഇയർ ബേസ് ചെയ്തിട്ട് ഇതേ സംഭവം നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് കാണാൻ പറ്റും. അതിൻ്റെ ഒരു സ്റ്റൈല് കാണുമ്പോൾ തന്നെ ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു പടിപടിയായിട്ടുള്ളൊരു കയറ്റമാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഒരു കണക്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്നത് പോലെ റവന്യൂയുടെ കാര്യം ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് കോടിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലാകുമ്പം ആയിരത്തി നാനൂറ്റി ഇരുപത്തി നാലായിട്ട് കമ്പനിക്ക് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കോടിയായിട്ട് വർദ്ധിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് കോടിയായിട്ട് അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ, ഡെവലപ്പ് ചെയ്തെടുക്കാൻ റവന്യൂയുടെ വിഷയത്തിൽ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം ഹെവി ആയിട്ടുള്ളൊരു ഇൻക്രീസ് കാണുന്നുണ്ട്. രണ്ടായിരത്തി മുന്നൂ മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയായിട്ട് വലുതായിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് പ്രോഫിറ്റിൻ്റെ സൈഡ് നോക്കാം. പ്രോഫിറ്റിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ അതും ക്വാർട്ടർലി സൈഡ് നോക്കാം. ക്വാർട്ടർലി ഭാഗം നോക്കുകയാണെങ്കിൽ അത്ര തന്നെ ശുഭകരമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പാദത്തിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് ഒന്ന് കോടിയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ജൂൺ പാദത്തിൽ വരുമ്പോൾ അഞ്ച് പോയിൻറ്റ് ഏഴ് ഒന്നായിട്ട് വളരെ ചുരുങ്ങിയിട്ടുണ്ട്. അതിന്ന് കുറച്ചുകൂടി ഒരു പടി മുമ്പിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലേക്ക് സെപ്റ്റംബർ പാദത്തിലേക്ക് വരുമ്പം ആറ് പോയിൻറ്റ് നാല് നാല് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ വർധനവിൻ്റെ ഒരു കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം, ആ ക്വാർട്ടറിൽ എന്ന് പറയാം. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ പത്ത് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടിയായിട്ട് ഉയർന്നു. അത് പിന്നെ ഒന്നുകൂടി മെച്ചപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പാദം ക്ലോസ് ചെയ്യുമ്പോൾ പതിനാറ് പോയിൻറ്റ് രണ്ട് ഒൻപതായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റെപ്പായിട്ട് അഥവാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടർ കഴിഞ്ഞതിന് ശേഷം പിന്നെ താഴോട്ടേക്ക് വന്നിട്ടില്ല എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റും. നെക്സ്റ്റ് അതേ പ്രോഫിറ്റിൻ്റെ കാര്യം കൊല്ല വർഷാടിസ്ഥാനത്തിൽ എടുക്കുകയാണെങ്കിൽ, ഇയർ ബേസ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നോക്കുമ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിലേക്ക് വരുമ്പം വളരെ അടിയിലേക്ക് തട്ടുന്ന രൂപത്തിലാണ് പോയത്. പതിനാറ് പോയിൻറ്റ് ആറ് എട്ട് കോടിയായിട്ട് വളരെ ചുരുങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെയും നിന്നില്ല, മൈനസിലേക്കാണ് പോയിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വരുമ്പം ഒരു കൊറോണ കാലം കഴിഞ്ഞു ഒന്ന് ഉഷാറായേണ്ട നേരം, പക്ഷേ കമ്പനിക്ക് ലോസാണ് കാണിക്കുന്നത്. മൈനസ് പതിനാല് പോയിൻറ്റ് പൂജ്യം ഏഴ് മൈനസ് കോടി മൈനസ് ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ ഒരു ഓവർ കവർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരുമ്പം ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് പേഴ്സ ഏഴ് ഏഴ് കോടി രൂപയിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നല്ല ഒരു ശതമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരും. ഈ ഒരു ഫിഗറിനൊരു ഒരു ഒരു വെറൈറ്റിയും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് ക്ലോസ് ചെയ്യുമ്പം അമ്പത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം മൂന്നാണ്, മൂന്ന് കോടിയാണ്. ഇത് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കാണിക്കുന്നത്. അഥവാ നാല് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണോ പ്രോഫിറ്റ്, ആ പ്രോഫിറ്റിലേക്ക് എല്ലാ പ്രയാസങ്ങളും ഒക്കെ താണ്ടിക്കൊണ്ട് കമ്പനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത്, ആ പ്രോഫിറ്റിലേക്ക് ഫിക്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് നമുക്കെടുക്കാൻ പറ്റും. പിന്നെ നെറ്റ്വർത്തിൻ്റെ കാര്യമാണ്. നെറ്റ്വർത്ത് നമുക്ക് കൊല്ലം കണക്കാക്കിയിട്ടുള്ള ഇയർലി ആണ് നമ്മൾ ബേസ് ചെയ്തിട്ട് നോക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കമ്പനിയുടെ ആ ഒരു നെറ്റ്വർത്ത് എന്ന് പറയുന്ന കാര്യമായ വർധനവൊന്നും കാണുന്നില്ലെങ്കിൽ പോലും വലിയ മോശത്തരങ്ങൾ അല്ലെങ്കിൽ ദുസ്സൂചനകളൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുന്നൂറ്റി ഇരുപത് കോടിയാണ്, രണ്ടായിരത്തി ഇരുപതിൽ അറുന്നൂറ്റി ഇരുപത്തി നാല് കോടി, പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വരുമ്പം കുറച്ചൊന്ന് കുറഞ്ഞു അറുന്നൂറ്റി ഒൻപത് കോടിയായി ചുരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പം അതെല്ലാം കൂടി ഒന്ന് ഉഷാറാക്കി രണ്ട് അറുന്നൂറ്റി മുപ്പത്തിനാല് കോടിയാക്കി തിരിച്ചു പിടിച്ചു. അവിടെ നിന്നാണ് നല്ല ഈ ഒരു അഞ്ച് വർഷത്തിൽ ഏറ്റവും നല്ല നെറ്റ് വർത്ത് ക്രിയേറ്റ് ചെയ്ത ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അഥവാ നെറ്റ് വർത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെ എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് പ്രോഫിറ്റിൻ്റെ ക്വാർട്ടർ ബേസ് ചെയ്തിട്ടും ഇയർ ബേസ് ചെയ്തിട്ടും അതുപോലെ തന്നെ റവന്യൂയുടെയും അതുപോലെ നെറ്റ് വർത്തിൻ്റെയും. നെറ്റ് വർത്തിൻ്റെ മാത്രമേ നമ്മൾ ഇയർലി നമ്മൾ നോക്കിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ക്വാർട്ടർലി നോക്കിയിട്ടുണ്ട്, ഇയർലി നോക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, ബാലൻസ് ഷീറ്റ് ഉണ്ട്, ക്യാഷ് ഫ്ലോ ഉണ്ട്. ഓരോ കാര്യങ്ങളും നമുക്ക് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇയർ ബേസ് ചെയ്തിട്ട് നോക്കാം, ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കാം. ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എന്താ ഈ പറയുന്നതെന്ന് തോന്നിപ്പോവും. അപ്പോൾ ആൾ ഇതിനെ തീരെ പഠിക്കണ്ട, ഇതൊന്നും നമുക്ക് നടക്കുന്ന കാര്യമല്ല എന്നും പറഞ്ഞൊരു പക്ഷേ പോയേക്കാം. Asset all value, asset total അസറ്റ്സിൻ്റെ കാര്യം കുഴപ്പമില്ല എന്നുള്ളതാണ് നമ്മൾക്ക് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ ഒന്നും സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തിടുന്നില്ല. കറണ്ട് അസറ്റ് ഇയർ ബേസിട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും രണ്ടായിരത്തി കറണ്ട് അസറ്റ്സ് വരുന്നത് എഴുന്നൂറ്റി അറുപത്തി ആറ് പോയിൻറ്റ് രണ്ട് ഏഴാണ് ഇയർ ബേസ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോൾ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. പക്ഷേ അത്രമേൽ ചാർട്ട് അല്ല, വീഡിയോ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് കണ്ണിങ്ങായിട്ടുള്ള കണ്ണിങ്ങായിട്ടുള്ള സംഭവങ്ങളൊക്കെ പറയാം, ബാക്കി സ്വന്തമായിട്ട് നിങ്ങൾ പഠിക്കുക. ഓപ്പണിംഗ് ക്യാഷ് ബാലൻസ് ബന്ധപ്പെട്ടതൊക്കെ, ഓപ്പണിംഗ് ക്യാഷ് ബാലൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനിക്ക് വരുന്ന പതിമൂന്ന് പോയിൻറ്റ് എട്ട് ആറ് കോടിയാണ്. അത് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. പറയുന്നത് നല്ലത് നമുക്ക് ഈ ഒരു രീതിക്ക് പറഞ്ഞ് പോക്കായിരിക്കും. കാരണം കുറേ ആളുകൾക്ക് അതൊന്നും തിരിയല, ലാസ്റ്റ് ഒന്നും തിരിയാത്ത ഒരാളായി മാറുന്നത് നല്ല കുറച്ചെങ്കിലും തിരിയുന്ന കുറച്ചാളുകളാകലല്ലേ.
അപ്പോൾ അതാണ് നല്ലത്. അപ്പോൾ അതവിടെ കഴിഞ്ഞു. പിന്നെ ഷെയർ ഹോൾഡിംഗ് ആണ്. ഷെയർ ഹോൾഡിങ്ങിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ കമ്പനിയിൽ ആരൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് അതൊരു പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണ്, തള്ളിക്കളയാൻ പറ്റില്ല. പ്രൊമോട്ടേഴ്സ് എത്ര വെച്ചിട്ടുണ്ട്, റീറ്റെയിലർ എത്ര വെച്ചിട്ടുണ്ട്, ഫോറിൻസ് എത്ര വെച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ തരും. ഇതിൻ്റെ കാര്യത്തിൽ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ പകുതി ഷെയർ അവരുടെ കയ്യിലുണ്ട്, അമ്പത് പോയിൻറ്റ് മൂന്ന് നാല് പെർസെൻറ്റേജ് അവർ സൂക്ഷിക്കുന്നുണ്ട്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് എട്ട് ഒന്ന് പെർസെൻറ്റേജും ഫോറിൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ അഥവാ വിദേശ നിക്ഷേപ കമ്പനികളുടെ കയ്യിൽ വന്നിരിക്കുന്ന ആ ഒരു ഷെയർ വാൽ ഷെയർ ഹോൾഡിംഗ് പെർസെൻറ്റേജ് വന്നിട്ടുള്ളത് ഒന്ന് പോയിൻറ്റ് എട്ട് നാല് പെർസെൻറ്റേജാണ്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനമാണ്. ആവറേജ് നിലവാരം നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അവരുടെ കയ്യിൽ അമ്പത് ശതമാനം ഉണ്ട് എന്നുള്ളത് ഒഴിച്ച് ബാക്കിയെല്ലാം അത്ര അങ്ങനെ പോരാന്നുള്ളത് പറയാൻ പറ്റും. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് ഈ കമ്പനിയെക്കുറിച്ച് പറയാനുള്ളത്. മുപ്പത്തേഴ് ശതമാനം വർധനവുണ്ട് റിക്കോ ഓട്ടോയ്ക്ക് എന്ന് പറയുന്ന ആളുടെ പേര് ഞാൻ പറഞ്ഞു. എങ്ങനെ ഏതടിസ്ഥാനത്തിലാണ് ഇയാൾ പറയുന്നതെന്നൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക. ഞാനിത് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ചെയ്യുക. ഓക്കെ, ഒരിക്കലും ഇതൊരു വാങ്ങിക്കാനോ വിൽക്കാനോ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. ഞാൻ എൻ്റെ കാര്യം തുറന്നു പറഞ്ഞു, ഞാൻ വാങ്ങിച്ചിട്ടില്ല എന്നുള്ളത്. പിന്നെ എന്തിന് വീഡിയോ ചെയ്തെന്ന് വെച്ചാൽ എന്നേക്കാൾ അറിയുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, ഇതിങ്ങനെയാണ്, അതുകൊണ്ട് മുപ്പത്തിയേഴ് ശതമാനം വർധനവ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി പറഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു ഉപകാരപ്പെടും, നഷ്ടമില്ലാത്തൊരു ഉപകാരമായി മാറുകയും ചെയ്യും. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം, നല്ല ട്രേഡിങ്, നല്ല പ്രോഫിറ്റ് ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മളെ കൂടെ കൂടാം. Wish you wish you all the best. Good bye.